കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Please subscribe our channel.
മകനക്ഷത്രം അസുരഗണത്തിൽപ്പെട്ട ഒരു നക്ഷത്രമാണ് മകനക്ഷത്രം. അസുരഗണത്തിൽപ്പെട്ടതും എന്നാൽ ആ നക്ഷത്രത്തിൻ്റെതായിട്ടുള്ള ഒരു നാല് കൂട്ടം പൊതു സ്വഭാവം, ഒരു നക്ഷത്രത്തിൽ തന്നെ നാല് കൂട്ടം നാല് നാല് രീതിയിലുള്ള സ്വഭാവങ്ങളുണ്ട്. സൗമ്യ സ്വഭാവം, ക്രൂര സ്വഭാവം, ലജ്ഞാ സ്വഭാവം, ഇങ്ങനെയുള്ള സ്വഭാവത്തോടു കൂടിയതായിട്ടുള്ള സ്വഭാവ സവിശേഷതയുണ്ട്. മകനക്ഷത്രം എന്ന് പറയുമ്പോൾ അസുരഗണത്തിൽപ്പെട്ട ആളിന് ഒരു ക്രൂര സ്വഭാവമായിട്ടാണ് കാണപ്പെടുന്നത്. ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ ഒരു ക്രൂരരാണ് എന്നുള്ളൊരു തോന്നലുണ്ടാക്കപ്പെടുന്നതായിട്ടുള്ളൊരു നക്ഷത്രമാണ് സാധാരണ മകൻ നക്ഷത്രം. ഒരു ചടച്ച ശരീരം, അല്പം നീളമൊക്കെയുള്ള ഒരു ശരീരം, കൃഷഗാത്രർ എന്നൊക്കെ പറയുന്നതായിട്ടുള്ള ശരീരസ്ഥിതിയോട് കൂടിയ നക്ഷത്രമാണ് മകൻ നക്ഷത്രം. മക മകൻ നക്ഷത്രത്തിൽ ജനിച്ചവർ ചിങ്ങക്കൂറിലാണ് ജന്മം നൽകിയിരിക്കുന്നത്. ചിങ്ങക്കൂറിലാണ്. ചിങ്ങക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാരാണ് മകൻ നക്ഷത്രത്തിൽപ്പെട്ട ആൾക്കാർ. മകൻ നക്ഷത്രം പൊതുവെ ഈശ്വരഭക്തി കൂടുതലുള്ള ആൾക്കാരായിരിക്കും. ഈശ്വരനോട് തത്തുല്യ ബലയുക്തമായിട്ട് ഈശ്വരാധീനവും ദൈവാധീനവും നാമജപങ്ങളും മന്ത്രജപങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നക്ഷത്രം കൂടാണ് മകൻ നക്ഷത്രം. മകൻ നക്ഷത്രത്തിൻ്റെ ഈശ്വരാധീന സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിൽ സ്ത്രീകളാണെങ്കിൽ ഏറ്റവും കൂടുതൽ വ്രതാനുഷ്ഠാനങ്ങളും ഉപവാസങ്ങളും മറ്റു കാര്യങ്ങളും ചെയ്യുന്ന ഒരു നക്ഷത്രം കൂടാണ് മകൻ നക്ഷത്രം. ചടച്ച ശരീരമാണെങ്കിൽ തന്നെയും അല്പാൽപം രോഗവും ദുരിതവും ഒക്കെ അനുഭവിക്കേണ്ടതായിട്ടുള്ള നക്ഷത്രമാണ് ഈ മകൻ നക്ഷത്രം. പെട്ടെന്ന് ദേഷ്യം വരികയും എന്നാൽ പെട്ടെന്ന് ആ ദേഷ്യം മാറുകയും ചെയ്യുന്നതായിട്ടുള്ളൊരു നക്ഷത്രമാണ് മകൻ നക്ഷത്രം. ഈശ്വരാധീനത്തിൻ്റെ കാര്യം പറഞ്ഞ് കഴിഞ്ഞപ്പോൾ ദൈവാധീനം കൊണ്ട് പല പല നിവൃത്തി നിവൃത്തി സംബന്ധമായിട്ട് ഇല്ലാത്ത വിഷയങ്ങൾ തരണം ചെയ്യുന്ന, ഒരു ആക്സിഡൻറ്റ് പോലും പെട്ടെന്ന് ഈശ്വരാധീനം കൊണ്ട് തരണം ചെയ്യ പല കാര്യങ്ങളും ക്രിട്ടിക്കലായിട്ടുള്ള പല കാര്യങ്ങളും വരുമ്പോൾ ഈശ്വരാധീനം കൊണ്ട് രക്ഷപ്പെട്ടു പോകുന്ന ഒരു സ്വഭാവക്കാരൻ. ഒരു ആക്സിഡൻറ്റ് വരുമ്പോൾ അയ്യോ ദൈവാധീനം കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറയാം. അങ്ങനെ പെട്ടെന്ന് ഏതെങ്കിലും മോശമായിട്ടുള്ളൊരവസ്ഥ വരുമ്പോൾ പെട്ടെന്ന് രക്ഷപ്പെടുന്നതും, അതുപോലെ നമ്മൾ ഒരു അഡ്മിഷൻ ചെന്നാൽ വിദ്യാർത്ഥികളാണെങ്കിൽ ഒരു അഡ്മിഷൻ ചെന്ന് കഴിഞ്ഞാൽ നല്ല മാർക്കുണ്ടെങ്കിൽ തന്നെയും അതിന് ഭയങ്കരമായിട്ടുള്ള തടസ്സമായിരിക്കും. ആ തടസ്സങ്ങളെല്ലാം സംഭവിച്ചിട്ട് നല്ലൊരു അഡ്മിഷൻ കിട്ടാനുള്ള യോഗമുള്ള ഒരു നക്ഷത്രം കൂടാണ് മകൻ നക്ഷത്രം. അതുപോലെ തന്നെ ഒരു ജോലിക്ക് ചെന്നാൽ ആദ്യം എല്ലാത്തിനും തടസ്സമായിരിക്കും കാണുക, അതിന് ശേഷമായിരിക്കും അവർക്കൊരു ജോലി കിട്ടുക. പിന്നെ അവരുടെ എന്ന് പറഞ്ഞാൽ കുഞ്ചിതമായിട്ടുള്ള ഒരു സ്വഭാവം, കുഞ്ചിതം വെച്ചാൽ ഒരു പിന്നെ സംസാരത്തിൽ തന്നെ ഒരു ലാളിത്യവും മറ്റു കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു സ്വഭാവക്കാരാണ്. കണ്ടു കഴിഞ്ഞാൽ ക്രൂരരാണെന്ന് തോന്നുമെങ്കിലും അല്ലെ ക്രൂര സ്വഭാവം ഉണ്ടെന്ന് തോന്നുമെങ്കിലും അവരോട് അടുത്ത് കഴിയുമ്പോൾ ഏറ്റവും നല്ല സുഹൃബന്ധം സുഹൃബന്ധം ഏറ്റവും കൂടുതൽ സൃഷ്ടിക്കപ്പെടുന്ന ഒരു നക്ഷത്രം കൂടാണ് മകൻ നക്ഷത്രം. മകൻ നക്ഷത്രത്തിൽ പിറന്നവർക്ക് വിദ്യാസമ്പത്തുണ്ടാകാനുള്ള സാധ്യതാവസ്ഥ വളരെയേറെയാണ്. അതുപോലെ ശത്രുസ്ഥാനം, ഒറ്റ നോട്ടത്തിൽ തന്നെ ശത്രു ആകുന്നതായിട്ടുള്ള അവസ്ഥയും ഇവരുടേതായിട്ടുള്ള ഒരു ഒരു സ്വഭാവ രീതിയിൽ പറയേണ്ടതാണ്. കാര്യം പെട്ടെന്ന് ശത്രുക്കളെ ഇവർ വരിക്കും. സുഹൃത്തുക്കളിൽ നിന്നാണെങ്കിലും ബന്ധുക്കളിൽ നിന്നാണെങ്കിലും ഒക്കെ അവർ ശത്രുത ഏറ്റവും കൂടുതൽ ഏറിയെടുക്കാനായിട്ട് പിന്നെ കഴിവ് കഴിവുള്ളതെന്നല്ല, കഴിവ് മോശമാകുന്നതായിട്ടുള്ള ഒരു അവസ്ഥാന്തരം വരുമ്പോഴാണല്ലോ ശത്രുത ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള ഒരവസ്ഥാന്തരം കൂടെ സൃഷ്ടിച്ചെടുക്കുന്ന ഒരു നക്ഷത്രമാണ് മകൻ നക്ഷത്രം. പൂജകളെ, മാന്ത്രികം, താന്ത്രികം, അതുപോലെ മാജിക്ക്, ഇങ്ങനെ ഇങ്ങനൊക്കെയുള്ള കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ താല്പര്യ താല്പര്യമായിട്ടുള്ള വിഷയത്തിൽപ്പെട്ട ആൾക്കാരാണ്. അതുപോലെ ജലസംബന്ധമായിട്ട് നീന്തൽ, വെള്ളത്തിൽ കളിക്കുക, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളിൽ ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള ആൾക്കാരാണ് മകൻ നക്ഷത്രക്കാർ. അതുപോലെ കായിക താരങ്ങൾക്ക്, മകൻ നക്ഷത്രത്തിൽപ്പെട്ട കായിക താരങ്ങൾ, ഓട്ടം, ചാട്ടം, ഇങ്ങനെയൊക്കെയുള്ള കായിക താരങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രകാ പ്രാഗൽഭ്യം ലഭിക്കുകയും ഏറ്റവും കൂടുതൽ ഉന്നതഗതിയിലെത്തുകയും ഉന്നത പേര് ലഭിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള ഒരു നക്ഷത്രമാണ് മകൻ നക്ഷത്രക്കാർ. രാഷ്ട്രീയക്കാരിൽ പൊതുവേ മകൻ നക്ഷത്രം ഉയർന്നു വന്നാൽ എങ്കിൽ തന്നെയും ഉന്നതമായിട്ടുള്ള ഒരു പദവി കൈവരിക്കാൻ സാധ്യതാവസ്ഥ കുറവുള്ള ഒരു നക്ഷത്രം കൂടാണ് മകൻ നക്ഷത്രം. ഇവർ കവിത എഴുതാനും സംഗീതാത്മകമായിട്ടുള്ള വിഷയങ്ങളിലും പാട്ടുപാടാനും അഭിനയ രംഗത്തുമൊക്കെ ശോഭിക്കുന്നതായിട്ടുള്ള ഒരു നക്ഷത്രം കൂടാണ് മകൻ നക്ഷത്രം. മകൻ നക്ഷത്രത്തിൻ്റെ മധ്യകാലസ്ഥിതി എന്ന് വെച്ചാൽ ഒരു ഇരുപത്തഞ്ച് ഇരുപത് വയസ്സ് വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കഷ്ടനഷ്ടങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടുള്ള യോഗമുള്ള ഒരു നക്ഷത്രം കൂടാണ് പൊതുവായിട്ട്. അത് മധ്യം കഴിഞ്ഞു കഴിഞ്ഞാൽ അന്ത്യഘട്ടത്തിൽ സുഖം അനുഭവിക്കത്തക്കതായിട്ടുള്ള വിഷയം ഉണ്ടാകാനുള്ള സാധ്യതാവസ്ഥയുള്ള ഒരു നക്ഷത്രം കൂടാണ് മകൻ നക്ഷത്രം. തന്നെയുമല്ല, മകൻ നക്ഷത്രത്തിൻ്റെ പുരുഷന്മാരെ പൊതുവായിട്ട് പറയുക എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് അധീനനായിട്ട് എത്ര വലിയ ക്രൗര്യ സ്വഭാവത്തോടും എത്ര വലിയ ക്രൂര സ്വഭാവത്തോടും നടന്നെന്ന് വെച്ചാൽ സ്ത്രീകൾക്ക് അധീനനായി സ്ത്രീകൾ എന്തു പറയുന്നു അത് കേട്ട് ജീവിക്കാനുള്ള സാധ്യത സാധ്യതയെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അങ്ങനെയുള്ള ഒരു സാധ്യതാവസ്ഥ ഉള്ളൊരു നക്ഷത്രം കൂടാണ് മകൻ നക്ഷത്രം. കാര്യം സ്ത്രീകളെ ദൈവത്തിന് തുല്യം കരുതിയായിരിക്കാം അവർ പറയുന്ന അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ പിന്നെ വരിച്ചുകൊണ്ട് ആ ഒരു രീതിയിൽ ജീവിതം നയിക്കാൻ താല്പര്യമുള്ള നക്ഷത്രം കൂടാണ് മകൻ നക്ഷത്രം. പുരുഷ യോനിയിൽപ്പെട്ട നക്ഷത്രമാണ്. ഒരുപാട് ധനങ്ങളും മറ്റു കാര്യം ധന ധാന്യ സമ്പൽ സമൃദ്ധിയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നതായിട്ടുള്ള ഒരു നക്ഷത്രം കൂടാണ്. ഇവർക്ക് ഉദര സംബന്ധമായിട്ടുള്ള രോഗങ്ങളും നെഞ്ച് സംബന്ധമായിട്ടുള്ള രോഗങ്ങളും അത്യന്തം ഗ്രഹപ്രാവസ്ഥ സൃഷ്ടിക്കുന്നതായിട്ടുള്ളൊരു നക്ഷത്രമാണ്. ഇപ്പം നെഞ്ചിന് ഹാർട്ടിന് എന്തെങ്കിലും കംപ്ലൈൻറ്റുകൾ ഉണ്ടാകുക, പിന്നെ ഉദര സംബന്ധമായിട്ട് ഉള്ള അസുഖങ്ങളുണ്ടാകുക, ഉദരത്തിൽ നിന്നുള്ള വിഷയങ്ങളിൽ നിന്ന് എന്തെങ്കിലും മറ്റ് രോഗങ്ങളിലേക്ക് ത്വരിതപ്പെടുക, മദ്യാസക്തി കൂടുക, എന്താ പിന്നെ മറ്റ് ദുരിത സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ, ദുരിതത്തിലേക്ക് പോകുന്നതായിട്ടുള്ള വിഷയങ്ങൾ, ആരോഗ്യസ്ഥിതി സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ, ചില പതന സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾക്കൊക്കെ പാത്രീഭവിക്കുന്നതായിട്ടുള്ള ഒരു നക്ഷത്രം കൂടാണ് മകൻ നക്ഷത്രം. ഈ മകൻ നക്ഷത്രപ്പെട്ട സ്ത്രീകൾക്ക് മംഗല്യയോഗം, എത്രയും പെട്ടെന്നുള്ള മംഗല്യയോഗം കിട്ടാനുള്ള യോഗാവസ്ഥ ഉള്ള ഒരു നക്ഷത്രമാണ്. കേസരി യോഗമൊക്കെ ഉള്ളതാണ്. ഗ്രഹനിലയിൽ കേസരി യോഗമൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു നക്ഷത്രമാണ് ഈ മകൻ നക്ഷത്രക്കാർ. മകൻ നക്ഷത്രക്കാർ പരിഹാരങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ചെയ്തു കണ്ടു കഴിഞ്ഞാൽ ഉത്തമ ജീവിതം നയിക്കാമെന്നാണ് എൻ്റെ അഭിപ്രായം.
കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Please subscribe our channel.